അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഒരു നാൽപ്പത്തൊന്ന് വയസ്സുകാരന് എന്തോ നമ്മോട് പറയാനുണ്ട്, ഒന്ന് കേട്ടു നോക്കാം.
നാൽപ്പത്തൊന്ന് വയസ്സ് എനിക്കുണ്ട്. ജനിച്ച അന്ന് മുതൽ mujahid പ്രസ്ഥാനത്തിന്റെ ആശയത്തിലും ആദർശത്തിലും നിൽക്കുന്നത്. ഇന്ന് വരെ ഒരു ജാറത്തിങ്കൽ ഞാൻ പോയിട്ടില്ല.
ജാറത്തിൽ പോകാത്ത സങ്കടമല്ല മൂപ്പര് പറയുന്നത്, മറിച്ച് അഭിമാനമായിട്ടാണ് പറയുന്നത്. നാൽപ്പത്തൊന്ന് വയസ്സായിട്ട് ഇതുവരെ ഒരു ജാറത്തിലും പോയിട്ടില്ല. എന്നാൽ ഈ സാധുവിനെ അറിയില്ലല്ലോ, തിരു സ്വഹാബത്തും താബിയങ്ങളും തബഉ താബിയങ്ങളും അയിമത്തുകളും എല്ലാവരും ചെയ്തൊരു പ്രവൃത്തിയാണ് ജാറത്തിൽ പോകുക, മഹാന്മാരുടെ മഖബറയിൽ പോകുക എന്നത്. എത്ര തെളിവുകൾ നമുക്ക് പറയാനുണ്ട്. ബഹുമാനപ്പെട്ട ബിലാൽ ഇബ്നു ഹാരിസ് റളിയല്ലാഹു തആല അൻഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജാറത്തിൽ പോയത് എത്ര ഇമാമിയങ്ങളാ രേഖപ്പെടുത്തിയത്. ഹാഫിള് ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ അവിടുത്തെ ഫത്ഹുൽ ബാരി രേഖപ്പെടുത്തി. ബഹുമാനപ്പെട്ട ഇബ്നു അബി ശൈബ റളിയല്ലാഹു അൻഹു അവിടുത്തെ മുസന്നഫിൽ രേഖപ്പെടുത്തി. ഇങ്ങനെ ധാരാളം മുഹദ്ദിസീങ്ങൾ ബഹുമാനപ്പെട്ട സ്വഹാബി വര്യൻ ബിലാൽ ഇബ്നു ഹാരിസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജാറത്തിങ്കൽ പോയത് രേഖപ്പെടുത്തിയതാണ്. ഉഖ്ബത്ത് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു സ്വഹാബിയാണ്. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഹ്ദീബുൽ അസ്മാഇ വൽ ലുഗാത്ത് എന്ന കിതാബിൽ ഉഖ്ബത്ത് ഇബ്നു ആമിർ തങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജാറത്തിങ്കൽ പോയത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ നിരവധി സ്വഹാബത്ത്. ഇനി നിങ്ങൾ നോക്ക്, ബഹുമാനപ്പെട്ട മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു ഇമാമു ദാരുൽ ഹിജ്റയാണ്. ആ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു തൻ്റെ സമീപത്ത് വന്ന ചക്രവർത്തിയായ അബൂ ജഅഫർ മൻസൂർ എന്ന ഭരണാധികാരിയോട് പറഞ്ഞത്, ജാറത്തിൽ പോകണമെന്ന് മാത്രല്ല, പോയി കഴിഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് തിരിയണേ എന്ന് പോലും മാലിക് ബിൻ അനസ് തങ്ങൾ അബൂ ജഅഫർ മൻസൂർ എന്ന ഭരണാധികാരിയോട് പറഞ്ഞു. ഇനി നിങ്ങൾ നോക്ക്, ബുഖാരി ഇമാം, ആ ബുഖാരി ഇമാമിന്റെ ഉസ്താദാണ് ബഹുമാനപ്പെട്ട മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു അൻഹു. ആ മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു അൻഹു ജാറത്തിൽ പോയി, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജാറത്തിൽ പോയി ഇസ്തഅൻതു ബി ഖബറി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിനോട് ഞാൻ സഹായം തേടി എന്ന് ആരാ പറഞ്ഞത്? ബുഖാരി ഇമാമിന്റെ ഉസ്താദ് പോലും പറഞ്ഞു. ഹാഫിദ് ദഹബി അവിടുത്തെ സിയറു അഅ്ലാമിൻ നുബലായിൽ ഈ സംഭവം രേഖപ്പെടുത്തുകയാണ്. ഇങ്ങനെ പറയാനങ്ങോട്ട് തുടങ്ങിയാൽ, അതായത് ഈ നാൽപ്പത്തൊന്ന് വയസ്സ് വരെ ഞാൻ ഒരു ജാറത്തിലേക്കും പോയിട്ടില്ല എന്നാണ് നമ്മുടെ നന്മണ്ടക്കാരൻ പറഞ്ഞത്. സ്വഹാബത്തും താബിയങ്ങളും തബഉ താബിയങ്ങളും അയിമത്തുകളും ഉലമാക്കളൊക്കെ പോയ ചരിത്രങ്ങളും സംഭവങ്ങളും പറയാൻ തുടങ്ങിയ മണിക്കൂറുകൾ പറഞ്ഞാലും മതിയാവൂല, അത്രത്തോളം നമുക്ക് പറയാനുണ്ട്. അതിലേക്കൊന്നും കടക്കത്തില്ല. ഒരൊറ്റ സംഭവം പറയാം. ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു, ഷാഫിഈ ഇമാമു ബഗ്ദാദിലായിരിക്കുന്ന സമയത്ത് ഒരു ദിവസമല്ല, ഷാഫി ഇമാമു പറയാണ്, ഞാൻ എല്ലാ ദിവസവും അബു ഹനീഫ ഇമാമിന്റെ ജാറത്തിൽ പോകുമെന്ന് ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു പറയാണ്. ഇന്നി ലഅതബറകു ബി അബി ഹനീഫ റളിയല്ലാഹു അൻഹു വഅജിഉ ഇലാ ഖബ്രിഹി ഫീ കുല്ലി യൗമിൻ. ഇതാരാ പറഞ്ഞത്? ഷാഫി ഇമാം പറയാണ്, ഞാൻ ബഗ്ദാദിലായിരിക്കുമ്പോ എല്ലാ ദിവസവും അബൂ ഹനീഫ ഇമാമിന്റെ ജാറത്തിൽ പോയിരുന്നു എന്ന്. നന്മണ്ടക്കാരൻ മൗലവി പറയാണ്, ഇക്ക് നാൽപ്പത്തൊന്ന് വയസ്സായിട്ട് ഒരൊറ്റ പ്രാവശ്യം പോലും ഞാൻ ജാറത്തിൽ പോയിട്ടില്ല എന്ന്. ഷാഫി ഇമാം പറയാണ്, ഞാൻ എല്ലാ ദിവസവും അബൂ ഹനീഫ ഇമാമിന്റെ ജാറത്തിൽ പോകുന്നു. ഇനി എൻ്റെ ശ്രോതാക്കളെ ചിന്തിക്ക്, നമ്മൾ ഷാഫി ഇമാമിന്റെ കൂടെ നിൽക്കണോ? ബഹുമാനപ്പെട്ട ബിലാൽ ഹാരിസ് തങ്ങളെ കൂടെ നിൽക്കണോ? ബഹുമാനപ്പെട്ട ഉഖ്ബത്ത് ബിൻ ആമിർ തങ്ങളെ കൂടെ നിൽക്കണോ? ബഹുമാനപ്പെട്ട മാലിക് ബിൻ അനസ് തങ്ങളെ കൂടെ നിൽക്കണോ? ബഹുമാനപ്പെട്ട മുഹമ്മദ് ബിൻ മുൻകദിർ തങ്ങളെ കൂടെ നിൽക്കണോ? ഈ പതിനാല് നൂറ്റാണ്ട് കാലത്തെ മഹാന്മാരായ പണ്ഡിതന്മാരെ കൂടെ നിൽക്കണോ? അതല്ല ഈ നന്മണ്ടയിലെ മൗലവിയുടെ കൂടെ നിൽക്കണോ? ഇത് മാത്രം എൻ്റെ ശ്രോതാക്കളെ ചിന്തിച്ചാൽ മതി.